കേരളം ഇന്ന് വളരെ ശ്രദ്ധയോടുകൂടി നോക്കുന്ന ഒരു വലിയ സമരം അരങ്ങേറാൻ പോകുന്നു. അത് DYFIയുടെ നേതൃത്വത്തിലുള്ള മനുഷ്യച്ചങ്ങലയാണ്. ആ മനുഷ്യച്ചങ്ങലയുടെ റിപ്പോർട്ടുമായി ആദിൽ പാലോട് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. മനുഷ്യച്ചങ്ങല എത്ര മണിക്കാണ് ആദിൽ? ആരൊക്കെയാണ് അതിൻ്റെ അകത്ത് മുഖ്യമായും പങ്കെടുക്കുക? എന്തൊക്കെയാണ് അതിൻ്റെ തയ്യാറെടുപ്പുകൾ?
4 മണിക്കാണ് മനുഷ്യച്ചങ്ങല തുടങ്ങുക. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരത്ത് രാജ്ഭവൻ വരെ ദേശീയപാതയിലൂടെയാണ് മനുഷ്യച്ചങ്ങല ആളുകൾ കൈകോർത്ത് നിൽക്കുക, പ്രവർത്തകർ കൈകോർത്ത് നിൽക്കുക. ആദ്യ കണ്ണിയായി റെയിൽവേ സ്റ്റേഷനിൽ DYFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ പ്രസിഡന്റ് A A Rahim ഉണ്ടാകും. അവസാന കണ്ണിയായി രാജ്ഭവനിൽ DYFIയുടെ ആദ്യ പ്രസിഡന്റും നിലവിലെ LDF കൺവീനറുമായ EP ജയരാജനും നിൽക്കും, പങ്കെടുക്കും എന്നാണ് DYFI നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. 4 മണിയോടെ എത്തി 4:30-ക്കൊരു ട്രയൽ നടത്തി 5 മണിക്ക് കൈകോർത്ത് നിന്ന് പ്രതിജ്ഞ ചൊല്ലുന്നതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. അതിനുശേഷം പരിപാടി, അതിനുശേഷം പ്രധാനപ്പെട്ട ഇടങ്ങളിൽ സമ്മേളനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിക്കും. രാജ്ഭവനിലെ സമ്മേളനം, രാജ്ഭവന് മുന്നിലെ സമ്മേളനം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. പലയിടത്തും പ്രധാനപ്പെട്ട നേതാക്കൾ കൃത്യമായി പരിപാടിക്ക് വേണ്ടി ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. വളരെ പ്രധാനം, DYFI 37 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ മനുഷ്യച്ചങ്ങല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമരപരിപാടിയിലേക്ക് പോകുന്നത്, ആ പ്രതിഷേധ രൂപത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. 1987 ഇതിന് മുൻപ് S ശർമ്മയൊക്കെ DYFI president ആയിരിക്കുന്ന സമയത്താണ് ഈ രൂപത്തിലുള്ള മനുഷ്യച്ചങ്ങല തീർത്തത്. വർഗീയ കലാപങ്ങൾക്കെതിരെ ഐക്യം രൂപപ്പെടുത്തണമെന്നായിരുന്നു അന്നത്തെ സന്ദേശം. പക്ഷേ ഇപ്പോൾ കേന്ദ്ര നയങ്ങൾക്കെതിരെയാണ്. തീവണ്ടികളുടെ കാര്യത്തിൽ, ജോലിക്കാര്യത്തിൽ, ജോലി നിയമനവുമായി ബന്ധപ്പെട്ട, സർക്കാർ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ഒപ്പം സംസ്ഥാന സർക്കാരിനെ വരിഞ്ഞു മുറുക്കുന്ന സാമ്പത്തിക ഉപരോധം എന്നതടക്കമുള്ള വിഷയങ്ങൾ മുന്നിൽ നിർത്തി കേരളത്തിനോടുള്ള കേന്ദ്ര അവഗണന ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മനുഷ്യച്ചങ്ങല സംസ്ഥാനത്ത് ഉടനീളം തീർക്കുന്നത്. ദേശീയപാതയിലാണ്. ഇതുൾപ്പെടാത്ത 4 ജില്ലകളുണ്ട്: വയനാട്, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകൾ. വയനാട് 10 കിലോമീറ്റർ ദൂരത്തിൽ ഉപചങ്ങല തീർക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിലുള്ളവർ, മറ്റു 3 ജില്ലകൾ മറ്റു സമീപത്തുള്ള ജില്ലകളിലേക്ക് അവിടുത്തെ പ്രവർത്തകരെ എത്തിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു മനുഷ്യച്ചങ്ങല അത് അനീതിക്കെതിരെയുള്ള മനുഷ്യമതിലായി തീരുമെന്നാണ് നേതാക്കൾ പറയുന്നത്. വൈകുന്നേരം 4 മണിക്ക് ട്രയൽ, 4 മണിക്ക് പ്രവർത്തകർ ദേശീയപാതയിലേക്ക് എത്തിച്ചേരും.
ഓക്കെ.
4:30-ക്ക് ട്രയലും 5 മണിക്ക് പ്രതിജ്ഞ ചൊല്ലി ഈ പരിപാടി ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇന്ന് വൈകുന്നേരമാണ് മനുഷ്യച്ചങ്ങല. കേന്ദ്ര അവഗണനയ്ക്കെതിരെയാണ് മനുഷ്യച്ചങ്ങല. നേരത്തെ ആദിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ദീർഘകാലം മുമ്പാണ് DYFI ഒരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്.
87 അല്ലേ? 87.
പിന്നീട് വനിതാ മതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്
ഞാൻ കണ്ടിട്ടേ ഇല്ല.
അതെ അതെ,
അല്ലേ?
ഞാൻ ആദ്യമായിട്ട് കാണാൻ പോകും.
ആണല്ലേ?
വനിതാ മതിലുണ്ടായിട്ടുണ്ട്,
87 ജനിച്ചിട്ടില്ലേ?
87-ലാണ് ജനിച്ചത്.
ഓ.
മനുഷ്യച്ചങ്ങല ഉണ്ടായിട്ടുണ്ട്. അതെ, 87-ലാണ് ജനിച്ചത്. അതിങ്ങനെ എല്ലാ ദിവസവും പറയണ്ടായിരുന്നു.
അല്ല, 80. അത്.